ഫുഡ് തരട്ടെ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഞങ്ങളൊരു 8-9 പേര് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടിയതാണ് കേട്ടോ. ഒരാവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവൾ കുറച്ച് സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ചിക്കൻ പർദീസ, ഹമ്മൂസ്, അതേപോലെ കുബൂസ് വാങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ മാംഗോ പുഡിങ്, മാംഗോ ജ്യൂസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്നത് തന്നെ ഫുഡ് കഴിക്കാനാണല്ലോ. അങ്ങനെ ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന ആവശ്യവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അവൾ പ്രഗ്നൻ്റ് ആയിട്ട് 7 months ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവളൊന്ന് ഹാപ്പി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു മോം ടു ബി പരിപാടി, ഒരു ജസ്റ്റ് ഒരു കേക്ക് വാങ്ങിയിട്ടൊരു കേക്ക് കട്ടിങ്ങും പരിപാടിയും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് സൂമ്പയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് എനിക്ക് അത്യാവശ്യം ഫുഡും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പിള്ളേരും സ്കൂളിൽ പോയി, അതേപോലെ ഹാസിമും ബേബി സിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ചെന്ന കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നിഷയുടെ വീട്ടിലേക്ക് പോയിട്ടാണ്. അപ്പോൾ കേക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്, 4th pregnancy ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആള് കുറച്ച് ടെൻഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളൊന്ന് ഹാപ്പിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും വിചാരിക്കും അവളെ പോയി കാണണമെന്ന്. നമ്മൾ വാസൽ വില്ലേജിൻ്റെ അകത്താണെങ്കിലും കുറച്ച് ദൂരെയായിട്ടാണ് കേട്ടോ അവരുടെ ബിൽഡിങ്. അവർ F40 ബിൽഡിങ്ങിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി ജസ്റ്റ് ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു. അവളെ കണ്ടു, ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ ഹാപ്പി ആയിട്ട് ആൾക്ക് സർപ്രൈസ് ആയിട്ടാണ്. ഇത് അവളുടെ വീടല്ല, തൊട്ട് ഓപ്പോസിറ്റ് തന്നെ അവളുടെ റമീസ്ത എന്ന് പറഞ്ഞ ഇത്തയുടെ വീടാണ്. അപ്പം ഞങ്ങൾ നേരെ എല്ലാവരും കൂടി അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. പിന്നെ അവളെ വേഗം ഒരു എമർജൻസി ഉണ്ട് ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ അങ്ങനെ അവൾ വേഗം വന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരെയും കാണുന്നത് കേട്ടോ. ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ അവിടുന്ന് പോന്നു. എല്ലാവരുടെയും മക്കൾ വരുന്ന സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും 2:20 തുടങ്ങി ഓരോരുത്തരുടെ പിള്ളേർ വരും. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ പാരൻസ് താഴെ വന്ന് നിൽക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ എഴുതി കൊടുക്കണം. അതല്ലെങ്കിൽ അവർ കുട്ടികളെ ഇറക്കില്ല, ബസ്സിലിരുത്തി തന്നെ അവർ കുട്ടികളെ തിരിച്ച് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയമാകുമ്പോൾ നമ്മൾ താഴെ എത്തണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തരും പല വഴിക്കായിട്ട് പിന്നെ പിരിഞ്ഞു. കുട്ടികൾ വരുന്ന സമയമായപ്പോൾ എല്ലാവരും പോവുകയും ചെയ്തേട്ടാ. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. സൂംബയുടെ അടക്കമുള്ള ചെറിയൊരു സെഷനാണ് കേട്ടോ. ഞാനൊരു 2-2.5 വർഷമായി ഇവിടെ സൂംബ സ്റ്റാർട്ട് ചെയ്ത കാലം തുടങ്ങി ഞാനുണ്ട്. അപ്പോൾ അന്ന് തുടങ്ങി സൂംബ ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഡാൻസ് കളിക്കാൻ പോരാന്നുള്ളൊരു പരിപാടിയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സൂംബ വളരെ കുറവാണ് കേട്ടോ. അതായത് പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്ന പരിപാടിയെ കുറവാണ്. പകരം നോർമൽ എയറോബിക്സും ടബാട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പരിപാടിയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തേക്കണത്. നല്ല എഫക്റ്റീവാണ് കേട്ടോ. എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാണ് കേട്ടോ വരാറ്. ഇത് ആദ്യം ചെയ്ത 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസം എനിക്ക് നടക്കാനേ വയ്യായിരുന്നു കേട്ടോ. ഞാൻ കിടപ്പിലായി പോയി സത്യം പറഞ്ഞാൽ. എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും ഒക്കെ ആയിട്ട് ഭയങ്കര പാടായിരുന്നു. പക്ഷേ അതൊരു ഗുഡ് പെയിനാണ് കേട്ടോ. നമ്മുടെ ബോഡി അനങ്ങാൻ തുടങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതിനുള്ളൊരു തെളിവാണ് ആ ഒരു പെയിൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിറ്റേ ദിവസം ഒരിക്കലും നമ്മൾ വീട്ടിൽ സ്കിപ്പ് ചെയ്തത് ഇരിക്കരുത്. നമ്മൾ പിറ്റേ ദിവസം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെയിൻ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരും. പക്ഷേ എനിക്ക് പിറ്റേ ദിവസം പോകാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ പെയിൻ കൊണ്ട് സ്കിപ്പ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാനിപ്പോൾ നോർമലായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഞാൻ മാത്രമേ സൂംബ ചെയ്യണമെന്ന് ഷാരോനോട് നിർബന്ധം പിടിക്കുന്ന ഒരാൾ കേട്ടോ. ബാക്കി എല്ലാവർക്കും വർക്കൗട്ടിനാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ഞാനും ഷാരോനോട് ഇനി ടബാട്ടയും എയറോബിക്സും ഒക്കെ കുറച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോയി വന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനുള്ള ഒരു ശാരീരികാവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. എനിക്കാണെങ്കിൽ റെസ്റ്റ് എടുക്കാനും പറ്റില്ല. ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, അതേപോലെ ആസിമിനെ ബേബി സിറ്റിങ്ങിലാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളായിരിക്കും വന്ന് കഴിയുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കനും അതേപോലെ പാലക്കിൻ്റെ ചീരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലക്ക് തോരൻ വെക്കുക, ചിക്കൻ നാടൻ കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടും കൂടിയായിട്ടൊരു palak chicken north Indian style curry വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒറ്റ കറി മതിയല്ലോ, ഗീ റൈസ് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണിയിലാണ്. അതിനായിട്ട് ഇതേ പാലക്ക് ഇതേ 2 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇട്ടെടുക്കുക കേട്ടോ. 2 മിനിറ്റിന് മുകളിലേക്ക് പോവരുത് കേട്ടോ, അത് ഒരുപാട് കുക്കായി പോകും. എന്നിട്ട് ഉടനെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഐസ് വാട്ടർ നമ്മൾ സെറ്റ് ചെയ്ത് ഓൾറെഡി വെക്കണം കേട്ടോ. എന്നിട്ട് ആ തിളച്ച വെള്ളത്തിൽ നിന്ന് 2 മിനിറ്റ് കഴിഞ്ഞ ഉടനെ ആ ഐസ് വാട്ടറിൽ ഇട്ടെടുക്കുക. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കളറ് നമുക്ക് അങ്ങനെ തന്നെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ പാലക്കിൻ്റെ കളറ് പോയി പോവും. എന്നിട്ട് അതിനെ ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇടാൻ, നട്ട്സ് ഇട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ച് വെക്കുക. പാലക്കിനൊരു കട്ടിയുള്ളൊരു ടേസ്റ്റാണല്ലോ, അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ളൊരു മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിക്കുക, വെളിച്ചെണ്ണയൊന്നും ആഡ് ചെയ്യരുത്. ഇതിലേക്കൊരു സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി, പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയും ഗരം മസാലയാണ് കേട്ടോ. മുളക് പൊടിയൊന്നും ആഡ് ചെയ്യരുത്. ഇടുക. കുറച്ച് തൈരും ഇട്ട് നമ്മളുടെ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കസൂരി മേത്തിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. നന്നായിട്ട് തിരുമ്മി പൊടിച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ കസൂരി മേത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അരച്ച ഗ്രീൻ മിക്സിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഫ്രഷ് ക്രീമാണ്. നമ്മുടെ കയ്യിൽ എന്താണ്, ഫ്രഷ് ക്രീമാണോ തിക്ക് ക്രീമാണോ ഏതെങ്കിലും ഒരു ക്രീം, അതും ഒരു 2-3 ടേബിൾ സ്പൂൺ മതിയാവും. മുഴുവനും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ചെടുക്കുക.
നമ്മൾ ഇതിൻ്റെ കളറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ ആ ഒരു പകുതി പോർഷൻ ഇട്ട് കൊടുക്കുന്നത്. ബാക്കി പോർഷൻ ലാസ്റ്റ് എല്ലാ തിളയും ചിക്കൻ്റെ വേവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരച്ച ഒരു ഗ്രീൻ മിക്സ് ഉണ്ടല്ലോ അതിൻ്റെ ബാക്കി ഭാഗം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് മാത്രം തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ പാലക്കൊന്നും നമ്മളുടെ മക്കൾ കഴിക്കുകയില്ലല്ലോ. അപ്പോൾ അവർ ചിക്കൻ കറി ആകുമ്പോൾ അതെന്തായാലും കഴിക്കുകയും ചെയ്യും, പാലൊക്കെ അവരുടെ അകത്ത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ, അടിപൊളിയാണ്. അപ്പോൾ ഇതിന് പെയറായിട്ട് ഞാൻ റുമാലി റൊട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് രാത്രിയിലത്തേക്ക് മതിയല്ലോ എല്ലാവർക്കും. ഉച്ചക്കലത്തേക്ക് നമ്മളുടെ പ്ലെയിൻ റൈസ് അത്യാവശ്യമുണ്ട്. അപ്പോൾ മക്കളെന്തായാലും ഈ ഒരു കറിയാണെങ്കിലും പ്ലെയിൻ നമ്മുടെ നോർമൽ റൈസിൻ്റെ കൂടെ കഴിച്ചോളൂ കേട്ടോ. പക്ഷേ എനിക്ക് അതിൻ്റെ കൂടെ ഈ ഒരു ചോറ് കഴിക്കാനായിട്ട് തീരെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ചോറെന്തായാലും സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചേ ഇല്ല കേട്ടോ. അപ്പോൾ രാത്രിയിലത്തേക്ക് വേണ്ടിയിട്ട് നമ്മളുടെ റൊട്ടിക്കും മാവ് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 കപ്പ് മൈദയാണ് എടുത്തത്. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് നമ്മുടെ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു 10 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ചപ്പാത്തി മാവിനേക്കായും കുറച്ചും കൂടി ലൂസായിട്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമ്മൾ കുഴച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ആ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി വെറുതെ ചുട്ടെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതേ മുകളിൽ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതേ ഒന്ന് അടച്ച് സൈഡിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മക്കൾക്ക് നമ്മളുടെ നോർമൽ റൈസും ഈ ഒരു ചിക്കൻ കറിയൊക്കെ കൂട്ടി lunch കൊടുത്തു. അപ്പോൾ എനിക്ക് വൈകുന്നേരം ആയപ്പോഴത്തേനും വിശപ്പ് തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് പാലക്കും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ അതേ തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് പാലക്ക് കുറച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അതുണ്ടാക്കി വന്നപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാറും ഉണ്ടാക്കി. പിന്നെ പൊട്ടറ്റോ ജസ്റ്റ് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് അതും ഒന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത് അതൊക്കെ കൂട്ടി ചോറ് കഴിച്ചപ്പോഴാണ് കേട്ടോ എനിക്കൊരു സമാധാനമായത്. അപ്പോൾ 6 മണിയായപ്പോഴാണ് ഞാൻ lunch കഴിച്ചത്. പിന്നെ ഇതേ മഗ്‌രിബൊക്കെ കഴിഞ്ഞ് അതേ പിള്ളേർക്കും ഇക്കാക്കും കൂടി ഇതേ റൊട്ടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ എടുക്കുമ്പോൾ നല്ല ലൂസായതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ കയ്യിലും എല്ലായിടത്തും പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഓയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഓയിൽ ഒരുപാടായി പോവും. അപ്പോൾ നമ്മളിത് ടച്ച് ചെയ്യണ ഭാഗത്തെല്ലാം ആദ്യം തന്നെ പൊടിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ കിട്ടും. അതല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ, മൈദ കൂടുതലുള്ളതുകൊണ്ട് തന്നെ. പിന്നെ റുമാലി റൊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പരത്തിയിട്ട് സെൻറ്റർ ഭാഗത്ത് ഒട്ടും കട്ടിയില്ലാതെ പരത്തിയെടുക്കുക. അങ്ങനത്തെ ഒരു വലിയ ടൈപ്പ് റൊട്ടിയാണ് കേട്ടോ. എന്നിട്ട് അത് വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ട് വേറൊരു പാത്രത്തിൻ്റെ മുകളിലൊക്കെയാണ് അത് ചുട്ടെടുക്കുന്നത് ഷോപ്പിലൊക്കെ. അപ്പം ഞാൻ നമ്മുടെ തട്ടിക്കൂട്ട് സംഭവം സാധാ ചപ്പാത്തിയൊക്കെ പോലെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തൊന്ന് പരത്തി കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
നേരത്തെ തന്നെ കുഴച്ച് വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹാർഡായിട്ട് തോന്നും. എന്നിട്ട് നമ്മൾ കാസറോളിലേക്ക് ഇട്ട് പിന്നെ കഴിക്കുന്ന സമയമാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. ഒന്നിരിക്കുമ്പോൾ അത് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ 3 കപ്പ് മൈദ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാനെടുത്തത്. ഈ ഒരു അളവിന് ഒരു 9 റൊട്ടിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ രാവിലത്തെ ലഞ്ച് ബോക്സിലേക്കും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. പിന്നെ രാവിലെ അപ്പോൾ അത്ര ടെൻഷൻ ഇല്ലല്ലോ. നാളെ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനും പിള്ളേരും ഇങ്ങനെ നേരത്തെ കിടന്നിട്ട് ഇക്കാക്ക് എന്തോ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിട്ട് ആൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഇക്കാടെ ഫുഡൊക്കെ ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹംദാൻ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹംദാന് അടുപ്പിച്ചടുപ്പിച്ചാണ് കേട്ടോ എക്സാം. ഹാറൂന് അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടാവും. ഒരു എക്സാം കഴിഞ്ഞിട്ട് ഒരു വീക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടുത്തത്. അതുകൊണ്ട് തന്നെ പഠിക്കാനും സമയമുണ്ട്, നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. പിന്നെ സ്കൂളിലത്തെ എക്സാം കഴിഞ്ഞ ഉടനെ മദ്രസയിലേയും തുടങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ആവുകയാണല്ലോ, സമ്മർ വെക്കേഷൻ. നാട്ടിലേക്ക് പോരണം. ഞങ്ങളിതുവരെ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല. അത്യാവശ്യം നല്ല ഫെയറും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ജനുവരിയിൽ ആ ഒരു സമയത്തൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് നോക്കിയപ്പോഴാണെങ്കിലും വലിയ റേറ്റ് കുറവൊന്നും കണ്ടില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നോക്കിയപ്പോൾ അതിനേക്കാളും ഡബിളായിട്ടുണ്ട്. ഇൻഷാല്ല എടുക്കണം. ഇനി നാട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങണം. ഹംദാൻ അങ്ങനെ അതേ ഫുഡ് കൊടുത്തു. ചിക്കൻ ആയതുകൊണ്ട് പിന്നെ മൂപ്പർക്ക് പുഴുങ്ങി കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കായിരുന്നു. സംഭവം അടിപൊളിയാണ് കേട്ടോ. പാലക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. ഇത് ഞാൻ വൈകിട്ട് ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞല്ലോ. ഒരു 6 മണിയൊക്കെ ആയി ഞാൻ lunch കഴിച്ചപ്പോൾ സാമ്പാറായി പിന്നെയാണ് കേട്ടോ ഞാൻ ചോറ് കഴിച്ചത്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ രാത്രി ഒരു റൊട്ടി കഴിച്ചിട്ട് അങ്ങനെയാണ് കിടന്നത്. അപ്പോൾ സാമ്പാറും ചോറും പിന്നെ പൊട്ടറ്റോ വെറുതെ വലിയ ജീരകവും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും ഇത്ര ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫ്രൈ ആയിട്ട് വരില്ല. അങ്ങനെ കുറച്ച് മുരിയിച്ച് ഫ്രൈ ചെയ്തെടുത്ത പൊട്ടറ്റോയും പിന്നെ തലേ ദിവസത്തെ ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ടായിട്ടാ. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് ഞാൻ വൈകിട്ട് lunch കഴിച്ചത്. എനിക്ക് നോർത്ത് ഇന്ത്യൻ ടൈപ്പ് കറികളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ചോറും സാമ്പാറൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് പോവില്ല കേട്ടോ. എന്തായാലും അത് തന്നെ ഞാൻ കഴിക്കുള്ളൂ. അങ്ങനെ രാവിലെ ലഞ്ച് ബോക്സിലേക്കും പിള്ളേർക്ക് അത് തന്നെയാണ് റൊട്ടിയും നമ്മുടെ പാലക്കിൻ്റെ ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഇതേ പാക്ക് ചെയ്യാണ്. അപ്പോൾ ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുണ്ടൊക്കെ കളഞ്ഞ് രണ്ടുപേർക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാറൂന് റൊട്ടിയൊക്കെ ഞാനൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ആൾക്ക് സമയം പോവും. ആൾക്ക് സ്കൂളിലെ ക്യാൻറ്റീൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ദിവസവും എന്നോട് ചോദിക്കും, ഉമ്മി ഇന്നൊന്നും തന്നു വിടണ്ട, ക്യാൻറ്റീനിൽ നല്ലൊരു മിനി പിസ്സ ഉണ്ട്. അപ്പോൾ അതിന് ഒരു പിസ്സക്ക് തന്നെ 6 ദിറംസ് ആണ് കേട്ടോ. മിനി പിസ്സ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ സൈസ് ഊഹിക്കാമല്ലോ. അപ്പോൾ അത്യാവശ്യം 2 പിസ്സ കഴിക്കാതെ കുട്ടികളുടെ വിശപ്പൊന്നും മാറാൻ പോണില്ല. പിന്നെ അവിടെ ജ്യൂസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു 20 ദിറംസൊക്കെയാണ് ആൾ ചോദിക്കണേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫൈറ്റിന് നിൽക്കാറില്ല കേട്ടോ. അയ്യോ ഞാൻ ഇന്ന് ഫുഡ് എടുത്ത് വെച്ച് പോയി, ഹാറു നേരത്തെ പറയായിരുന്നില്ലേ, നാളെ തന്നു വിടാട്ടോ എന്ന് പറയും കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഞാൻ വേറെ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയും. അങ്ങനെ ആഴ്ചയിൽ എന്തായാലും 4 ദിവസത്തെ ക്ലാസ് അല്ലേ ഉള്ളൂ. ഇവർ ഷാർജ സ്കൂളിലായതുകൊണ്ട് തന്നെ ഫ്രൈഡേയും സ്കൂളില്ല കേട്ടോ. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ 3 ദിവസത്തെ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലാണ് പണി. അപ്പോൾ അതേ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഹാറും നേരത്തെ പോയി. രണ്ടു പേർക്കും ഇപ്പം നേരത്തെ വണ്ടി വരും കേട്ടോ. ഒരു 6:12 ഒക്കെ ആകുമ്പോൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 6 മണിയോടുകൂടി തന്നെ പിള്ളേർ ഇറങ്ങും കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ടെൻഷനാണ് വണ്ടി പോകുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് 2 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഡെയിലി ഓരോ വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷെ നടക്കാറില്ല കേട്ടോ. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ 2 ദിവസത്തോളം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ പാലക്കിൻ്റെ ചിക്കൻ കറി ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.